പിന്നെ ഈ നദിക്കൊരു പ്രത്യേകത എന്ന് വെച്ചാല് കബനി നദിയും പിന്നെ നമ്മളെ തലക്കാവേരി ആയിട്ട്.
ಯಾರ್ದು?
ನಿಮ್ಮದು?
ನಂದು ಸುಹಾಸಿನಿ.
ಎಲ್ಲಿ ಮನೆ?
ನಮ್ದು ಇಲ್ಲಿ ಕುಡುಗೆ.
ಹೌದಾ?
ഇങ്ങനെ നമ്മള് തിരിച്ചു വരുന്ന വഴിക്ക് കണിവേ സേതുവെ ഇത് കാണാൻ വേണ്ടി കേറി കേട്ടാ. ഇതാ വലിയ തൂക്കുപാലാന്ന്. ഇങ്ങനെ കുലുക്കിയാ കുലുക്കും, തലയെല്ലാം കറങ്ങും. താഴെ നല്ല അടി ഒഴുക്കാട്ടാ. നല്ല അടിപൊളി സ്ഥലാട്ടാ. വെള്ളത്തിൽ ഒഴുക്കുന്ന ഒരു വീട്ടുകാരാന്ന് തോന്നുന്നു കേട്ടാ. ഒരു വീട്ടിലുള്ളവര് മാത്രം പൂജിച്ചിട്ട് കൊണ്ടുവന്ന് ഒഴുക്കുന്നയാന്ന് തോന്നുന്നു. മൂന്ന് പ്രാവശ്യം മുക്കിയിട്ട് അതാ വെള്ളത്തിലേക്ക് ഇനി ഒഴുകി ഒഴുകി പോകും. ഇപ്പൊ വന്നോണ്ട് അതും കണ്ടു കേട്ടാ. ഒരു വീട്ടിലുള്ളവര് മാത്രം പൂജിച്ചിട്ട് കൊണ്ടുവന്നേന്ന് തോന്നുന്നു അല്ലേ? അവരല്ലേ ഉള്ളൂ. അപ്പൊ ഇവിടെ എല്ലാം ചുറ്റുവട്ടത്തെല്ലാം ഗണേശനെ വിടല കേട്ടാ. ഇന്നും നാളെയൊക്കെ ആയിട്ട് കൊറേ സ്ഥലത്ത് നമ്മൾ കണ്ടിനി. രാമ രാമലിംഗേശ്വര എന്ന് പറഞ്ഞ അമ്പലാണ് കേട്ടാ ഇത്. പിന്നെ കരക്കന്നെ. പിന്നെ ഈ നദിക്കൊരു പ്രത്യേകത എന്ന് വെച്ചാല് കബനി നദിയും പിന്നെ നമ്മളെ തലക്കാവേരി ആയിട്ട് രണ്ട് പുഴയും കൂടി ചേർന്നതാണിത്.
ಯಾರ್ದು?
ನಿಮ್ಮದು?
ನಂದು ಸುಹಾಸಿನಿ.
ಎಲ್ಲಿ ಮನೆ?
ನಮ್ದು ಇಲ್ಲಿ ಕುಡುಗೆ.
ಹೌದಾ?
ನೀವು ಕೊಡ್ರಿ ಇನ್ನೊಂದು ಬೇರೆ ಪ್ರಸಾದ. ಮನೆ.
ಅಲ್ಲಿ ಲಾಸ್ಟಲ್ಲಿ.
ആ, വീഡിയോക്കാരൻ ലാസ്റ്റ്.
അവിടെ ഗണപതിനെ വെള്ളത്തിൽ ഒഴുക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ അവര് എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നതാണ് കേട്ടാ. മോര് ചോറ്, പിന്നെ അതിന് കൂട്ടാൻ കടല ഒരു വറവ്, പിന്നെ ഒരു അവിൽ പ്രസാദം, പിന്നെ ഇത് നമ്മളെ പഞ്ചാമൃതം ഇല്ലേ, പഞ്ചാമൃതം, പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ എല്ലാം കൂടി ഒരു സാലഡ് പോലെ, നമ്മള് ചെറുപയറും ക്യാരറ്റെല്ലാം കൂടി ഒരു സാലഡ് ആക്കൂലേ, അതുപോലെ ഇത് ഉഴുന്ന് ഉഴുന്ന് പരിപ്പല്ലേ അമ്മ ഇത്? ഉഴുന്ന് പരിപ്പും പിന്നെ ക്യാരറ്റ്, ആ ചൗത്ത, തേങ്ങ, പച്ചമുളക്, അതൊക്കെ കൂടി ഒരു സാലഡ് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടാ. സന്തോഷല്ലേ? വേറൊരു സംഭവം കൂടി,
എന്തെല്ലാന്ന്?
മഞ്ഞളും കുങ്കുമവും ഇവിടെ കല്യാണം കഴിഞ്ഞവരെ ഇങ്ങനെ വെച്ചു. ആ
ആണെങ്കില്ല.
ഇല്ല ഇല്ല, എല്ലാവർക്കും ഇങ്ങനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാവർക്കും ബൈ. എല്ലാരും ബൈ പറഞ്ഞോ.